സിദ്ധാർത്ഥന് ഇനിയെങ്കിലും നീതി ലഭിക്കുമോ? ചുരുളഴിയാതെ സിദ്ധാർത്ഥന്റെ മരണം. സംഘടനാ നേതാവിന്റെ ബന്ധുവിനെ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത്? നിരവധി സംശയങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. ദുരൂഹതകളൊക്കെ നിറയുന്ന സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഏറെ വിവാദങ്ങൾക്കാണ് വഴിവെച്ചതും കേരളം ആളിക്കത്തിയ വിഷയമാണ് ഇത്. ചുരുളഴിയാത്ത ദുരൂഹതകളുടെ കേസായി ഇപ്പോഴും നിലനിൽക്കുകയാണ് ഈ മരണം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ റദ്ദാക്കിയതിൽ ആരുടെയൊക്കെ ഇടപെടലാണ് നടന്നിട്ടുള്ളത്? ഇപ്പോഴും കേസ് സി ബി ഐക്ക് കൊടുക്കാത്തതിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. അതിന് നിരത്തുന്ന ന്യായങ്ങൾ എന്തൊക്കെയെന്നറിയണ്ടേ? ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സമയമെടുക്കുന്നതിനാലാണ് കേസ് സി ബി ഐക്ക് നൽകാൻ വൈകുന്നത് എന്ന്. ഈ മുട്ടാത്തർക്കങ്ങൾ ആരെ വിശ്വസിപ്പിക്കാനാണ് ഇത്ര ശ്രമപ്പെട്ട് ഈ കേസ് വലിച്ചിഴക്കുന്നത്? sfi ഐയെ സേവ് ചെയ്യാനല്ലേ? സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണം വഴിമുട്ടിയെന്ന് പിതാവ് ജയപ്രകാശ് നിരന്തരം ഉന്നയിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നിരവധി നേതാക്കളെയും അദ്ദേഹം കാണുന്നുണ്ട്. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചതോടെ കേരള പോലീസ് അന്വേഷണം നിർത്തിയ സാഹചര്യമാണ്. ആദ്യം സിദ്ധാർത്ഥന്റെ അച്ഛൻ ഗവർണറെ സമീപിച്ചപ്പോഴാണ് കേസ് സി ബി ഐക്ക് വിടാൻ ഉത്തരവിട്ടത്. ഇപ്പോഴിതാ വീണ്ടും ഇഴയുന്ന കേസിൽ മകന്റെ ജീവന്റെ ഉത്തരവാദികളെ അറിയാനായി നീതിക്കായി വീണ്ടും ഗവർണറെ സമീപിച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യനെ, ഒരു യുവാവിനെ യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ പ്രതിഭാശാലിയായ യുവാവിനെ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയ സംഭവമാണ് അവിടെ അരങ്ങേറിയത് എന്നാണ് പൊതുസമൂഹം വിശ്വസിച്ചിരിക്കുന്നത്. അതിനെ സാധൂകരിക്കുന്ന തെളിവുകളാണ് നിലവിലിപ്പോഴുള്ളത്. സ്ഥിതി മറിച്ചായിരുന്നുവെങ്കിൽ അത് തെളിയിക്കപ്പെടുമായിരുന്നല്ലോ. നമുക്കറിയാം, ഒരു കേസിൽ അന്വേഷണം, തെളിവ് ശേഖരണം ഇതെല്ലാം വളരെ പ്രസക്തമായ കാര്യങ്ങൾ തന്നെയാണ്. അതിന് സമയത്തിന് വലിയ പ്രാധാന്യം ഉണ്ട് താനും. പലരെയും രക്ഷിക്കുവാൻ ഉന്നത തലങ്ങളിൽ സ്വാധീനം നടക്കുന്നുണ്ടെന്ന് തുടക്കം മുതൽ തന്നെ വാർത്തകൾ വന്നിരുന്നതാണ്. എന്നാൽ അതിനെ സാധൂകരിക്കും വിധമാണ് ഈ കേസിന്റെ ഇഴച്ചിൽ. ആരെ സേവ് ചെയ്യാനാണ് ഈ ശ്രമങ്ങൾ അത്രയും എന്നാണ് കേരളത്തിലെ സാധാരണ ജനങ്ങൾ ഉൾപ്പെടെ ചോദ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് സസ്പെൻഡ് ചെയ്ത കുറച്ചുപേരെ തിരിച്ചെടുത്തുകൊണ്ടുള്ള വി സിയുടെ ഉത്തരവും. അന്വേഷണം നടത്തണം, കുറ്റവാളികളെ കണ്ടെത്തണം. പഴുതടച്ച് അന്വേഷണം നടത്താൻ കേരള പോലീസ് തയ്യാറാകാത്തതാണ് ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നത്. കാരണം സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് രണ്ട് രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ റദ്ദാക്കിയതിൽ ഇടപെടലെന്ന ആരോപണങ്ങൾ വന്നിരുന്നു. വെറ്റിനറി സർവകലാശാലയിലെ ഉന്നത സ്ഥാനമുള്ള സംഘടനാ നേതാവിന്റെ ബന്ധുവിനെ രക്ഷിക്കാനാണ് ഹോസ്റ്റലിന്റെ ചുമതലക്കാരനായ അസിസ്റ്റന്റ് വാർഡനെ കൊണ്ട് കുട്ടികളുടെ പട്ടികയിൽ തിരുത്തൽ വരുത്തിച്ചതെന്നാണ് ആരോപണങ്ങൾ ഉയരുന്നത്. അരും കൊലപാതകമാണ് നടന്നത് എന്ന് ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ ധൈര്യമില്ലാത്ത പല വിദ്യാർത്ഥികളും ഞങ്ങളുടെ പ്രതിനിധികളോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രാണഭയം കൊണ്ടാണ് അവർ അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ വിഷയത്തിൽ എന്തെങ്കിലും തരത്തിൽ തുറന്നു പറച്ചിൽ നടത്തുകയാണെങ്കിൽ തങ്ങളുടെ ജീവനും അപകടത്തിലാകുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. അത്രയ്ക്കും ഭീകര സംഘടനയായി കേരളത്തിലും ഈ sfi എന്ന സംഘടന മാറിയിരിക്കുകയാണ്. ഇവർക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ ആരും മുതിരാത്തത് എന്തുകൊണ്ടാണ്? ഒരു കൂട്ടം ഗുണ്ടാ സംഘത്തെ വളർത്താൻ കേരളത്തിന്റെ ഭരണകൂടവും ബോധപൂർവം വഴിയൊരുക്കുന്നു. ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ഇത്തരത്തിലുള്ള ഹീനകൃത്യങ്ങൾക്ക് ആയുധമാകാനാണോ അവർ ഇവരെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്? ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിലേക്ക് എടുത്തു ചാടിക്കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് കരകയറാൻ ഒരിക്കലും സാധിക്കില്ലെന്ന് ഭരണത്തിലിരിക്കുന്നവർക്ക് നന്നായി അറിയാം. പിന്നീട് അക്രമങ്ങൾക്കും കൊലപാതകങ്ങൾക്കും കുടപിടിച്ച് ഒപ്പം ഉണ്ടാകുമെന്ന വിശ്വാസമാണ് ഇതിന് പിന്നിൽ. അതിനാലാണോ sfi യെ ക്രിമിനൽ വൽക്കരിക്കുന്ന നടപടികൾ നടക്കുന്നത്? കാരണം മുൻപ് sfi യെ ഇത്ര കണ്ട് അധപ്പതിച്ച അല്ലെങ്കിൽ അപക്വമായ സംഘടന ആയിരുന്നില്ല. ഇന്ന് ഈ സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നവരുടെ വാക്കിൽ യാതൊരു നിലവാരവുമില്ല. കേരളം ചിന്തിക്കണം, ഇടതുപക്ഷം ചിന്തിക്കണം. രാഷ്ട്രീയബോധമുള്ള യുവത്വത്തെ വാർത്തെടുക്കേണ്ടത് നമ്മുടെ സമൂഹത്തിന്റെ ഉത്തരവാദിത്തം മാത്രമാണ്. അതുതന്നെയാണ് വിദ്യാർത്ഥി സംഘടനയും ചെയ്യേണ്ടത്. ദൗർഭാഗ്യവശാൽ ഒരിക്കൽ കൂടി sfi ഇന്ന് അധപ്പതിച്ചിരിക്കുകയാണ്. ഇവരെ വിമർശിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റാത്ത സ്ഥിതി. സിദ്ധാർത്ഥന് നീതി കിട്ടണം. തേച്ചു മാച്ചു കളഞ്ഞ തെളിവുകൾ സഹിതം കണ്ടെത്തി സി ബി ഐക്ക് ഈ കേസ് തെളിയിക്കാൻ കഴിയേണ്ടിയിരിക്കുന്നു.